നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. ഉറക്കം മനുഷ്യവ്യവസ്ഥയുടെ മിക്കവാറും എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുന്നു. ഒരു നല്ല രാത്രി വിശ്രമം ലഭിക്കുന്നത് നിങ്ങൾ എത്ര കാലം ജീവിക്കുമെന്നതിൻ്റെ ഒരു ഘടകമാകാം. ലോകമെമ്പാടുമുള്ള 25% ആളുകൾക്കും ഓരോ രാത്രിയും വേണ്ടത്ര ഉറക്കം ലഭിക്കുന്നില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഉറക്കത്തിലെ അസ്വസ്ഥതകൾ, ഷിഫ്റ്റ് വർക്ക്, രക്ഷാകർതൃത്വം, വിട്ടുമാറാത്ത വേദന, ആർത്തവ വിരാമം, നിങ്ങളുടെ ഫോണിൽ അനന്തമായ ഡൂം സ്ക്രോളിംഗ് തുടങ്ങിയ നിരവധി കാരണങ്ങളാൽ വിശ്രമം ആവശ്യമാണ്. ആവശ്യത്തിന് ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഹ്രസ്വകാല പ്രത്യാഘാതങ്ങൾ മാത്രമല്ല, ദീർഘകാല പ്രത്യാഘാതങ്ങളും നിലവിലുണ്ട്. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലെ ന്യൂറോണുകൾക്ക് നല്ല വിശ്രമം ലഭിക്കും. എന്നാൽ നിങ്ങൾക്ക് വേണ്ടത്ര ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം അവർ പുതിയ കണക്ഷനുകൾ ഉണ്ടാക്കാൻ പാടുപെടും. കൂടാതെ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവ് നഷ്ടപ്പെടും. നിങ്ങളുടെ ശരീരം അഡ്രിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയ സ്ട്രെസ് ഹോർമോണുകളെ ഉത്തേജിപ്പിക്കാൻ തുടങ്ങും. ശരിയായ ഉറക്കം ലഭിക്കാത്തതുമൂലം ഹ്രസ്വകാല ഓർമ്മകളെ ദീർഘകാല ഓർമ്മകളാക്കി മാറ്റാൻ നിങ്ങളുടെ മസ്തിഷ്കം പാടുപെടും. കാരണം ഗാഢനിദ്രയിൽ ധാരാളം മെമ്മറി ഏകീകരണം നടക്കുന്നു. നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടാൽ അത് കുറയും. സ്ഥിരമായി മോശമായ ഉറക്കം സൈറ്റോകൈനുകൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രോ ഇൻഫ്ലമേറ്ററി പ്രോട്ടീനുകളുടെ ഉൽപ്പാദനത്തിൽ ഒരു പങ്കുവഹിച്ചേക്കാം. വിട്ടുമാറാത്ത വീക്കം നമുക്ക് പ്രായമാകുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ആസ്മ, രക്തപ്രവാഹം എന്നിവയ്ക്കുള്ള ഒരു അടിസ്ഥാന കാരണമാകുന്നു. ഇൻസുലിൻ സംവേദനക്ഷമതയിലും വീക്കം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇൻസുലിൻ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ഭക്ഷണത്തിൽ നിന്ന് ഗ്ലൂക്കോസ് വിഘടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അതിനാൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഊർജമായി മാറുന്നു. എന്നാൽ നിങ്ങൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ പ്രതിരോധം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കോശങ്ങൾ ഇൻസുലിനോട് നന്നായി പ്രതികരിക്കുന്നത് നിർത്തുകയും നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര വളരെ കൂടുതലായി തുടരുകയും ചെയ്യുന്നു. ഇത് ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള കാരണമാകുന്നു. ഹൃദ്രോഗത്തിനോ പ്രമേഹത്തിനോ കാരണമാകുന്ന ഒരേ ഒരു ഘടകം ഉറക്കം മാത്രമല്ല. എന്നാൽ ഒരു രാത്രിയിലെ മോശം ഉറക്കം നിങ്ങളുടെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. ഹൈപ്പർ ടെൻഷൻ എന്നറിയപ്പെടുന്ന അവസ്ഥ കാരണം നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ രക്തസമ്മർദ്ദം ഏകദേശം 10 തൊട്ട് 20 വരെ കുറയുന്നുണ്ട്. ഉറക്കക്കുറവ് മൂലം നിങ്ങൾ ക്ഷീണിതനാവുമ്പോൾ വിശപ്പുമായി ബന്ധപ്പെട്ട ഹോർമോണുകൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കും. ഇത് നിങ്ങൾക്ക് ലഘുഭക്ഷണത്തിനോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കും. സംതൃപ്തി ഹോർമോണായ ലെപ്റ്റിൻ കുറയുന്നു. അതിനാൽ നിങ്ങൾ വയർ നിറഞ്ഞിരിക്കുന്നു എന്ന സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതേസമയം നിങ്ങൾക്ക് വിശക്കുന്നു എന്ന് നിങ്ങളുടെ തലച്ചോറിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്ന ഗ്രെലിൻ വർദ്ധിക്കുന്നു. ഗ്രെലിൻ നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് സംഭരിക്കാൻ സഹായിക്കുന്നു. ഉറക്കക്കുറവ് നിങ്ങളെ അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്.
നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന് ഉറക്കവുമായി ഒരു നല്ല ബന്ധമുണ്ട്. സ്ഥിരമായി 7 മണിക്കൂറിൽ താഴെ ഉറങ്ങുന്നവർക്ക് ജലദോഷം വരാനുള്ള സാധ്യത സാധാരണ 7 മണിക്കൂർ ഉറങ്ങുന്നവരേക്കാൾ മൂന്നിരട്ടി ആയിരിക്കും. നമുക്ക് വേണ്ടത്ര ഉറക്കം ലഭിക്കാത്തപ്പോൾ പ്രോട്ടീനുകൾ അടിഞ്ഞുകൂടാൻ തുടങ്ങും. ഇത് മസ്തിഷ്ക കോശങ്ങൾ മരിക്കാൻ ഇടയാക്കും. ഉറക്കത്തിൽ വലിയ കുറവുണ്ടാകുന്ന ആളുകൾക്ക് പിന്നീട് ജീവിതത്തിൽ ഡിമെൻഷ്യ വരാനുള്ള സാധ്യത കൂടുതലാണ്. ക്രമരഹിതമായ ഉറക്ക ഉണർവ് ഷെഡ്യൂളുകൾ ഉള്ളവർക്കും ഇത് ബാധിക്കുന്നു. നമ്മിൽ പലർക്കും ആഴ്ചയിൽ വേണ്ടത്ര ഉറക്കം ലഭിക്കുന്നില്ല. എന്നാൽ വാരാന്ത്യത്തിൽ ഒന്നോ രണ്ടോ തവണ നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. ഇത് ഒരു പരിധിവരെ പ്രയോജനകരമാകുമെങ്കിലും ക്രമരഹിതമായ ഉറക്കം ഇപ്പോഴും അപകട സാധ്യതകളോടെയാണ് വരുന്നത്. കാരണം നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് സ്ഥിരത ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ജോലിയില്ലാത്ത ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ മണിക്കൂർ അധികമായി ലഭിക്കുന്നത് പ്രയോജനകരമാണെന്ന് കണ്ടെത്തി. ക്യാച്ചപ്പ് ഉറക്കം ചില കേടുപാടുകൾ മാറ്റുമെന്ന് ഗവേഷകർ കണ്ടെത്തി. എന്നാൽ നിങ്ങൾ അമിതമായി ഉറങ്ങാൻ തുടങ്ങിയാൽ ചെറിയ ഉറക്കത്തിൽ നാം കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചിലത് നിങ്ങളെ നേരിടേണ്ടി വരും. നല്ലൊരു നാളെ നേരുന്നു. ഇന്നത്തേക്ക് നമുക്ക് നിർത്താം. ഇത് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്നമർത്താൻ മറക്കരുതേ. മാത്രവുമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി നന്ദി.